ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, കൈത്താക്കാലം അഞ്ചാം ഞായറാഴ്ചയിലേക്ക് ഈ ഓഗസ്റ്റ് നാലാം തീയതി നാം പ്രവേശിക്കുമ്പോൾ ദുരന്തമുഖത്ത് നിൽക്കുന്ന കേരളത്തിൽ സങ്കട പെരുമഴ ഒഴിയാത്ത ആ വേദനയുടെ, സങ്കടങ്ങളുടെ, മനുഷ്യ സ്നേഹത്തിൻ്റെ എല്ലാം അനുഭവങ്ങൾ നമ്മൾ പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെ എല്ലാം വായിക്കുകയാണ്. ഉറ്റവരും ഉടയവരുമെല്ലാം നഷ്ടപ്പെട്ടവർ, വസ്തുക്കൾ നഷ്ടപ്പെട്ടവർ, അവരെല്ലാം ഓർത്ത് അവരോടുള്ള ദുഃഖത്തിൽ നമുക്കും പങ്കുചേരുകയും നമുക്കാവുന്ന തരത്തിൽ അവരെ പ്രാർത്ഥന മൂലവും നമുക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തനം മൂലവും സഹായിക്കുകയും ചെയ്യാം. ഈ ദുരന്തമുഖങ്ങളിൽ പോലും ധാരാളം മനുഷ്യ സ്നേഹത്തിൻ്റെ കഥകൾ നാം വായിക്കുകയാണ്. കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുവാൻ തയ്യാറായി വരുന്ന അമ്മ, പേടിച്ചരണ്ട് പോയ രക്ഷപ്പെട്ടു പോയ ആ കുടു കുടുംബിനിക്ക് കാവൽ നിന്ന കാട്ടാന, അതുപോലെ ഒരുപാട് അധ്വാനിച്ച് രാപകൽ അധ്വാനിച്ച് പാലം പണിത സൈനികർ, പലതരത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്ന നൂറുകണക്കിന് ആളുകൾ, അവരെല്ലാം നമുക്ക് ഓർക്കാം. ഈ മുണ്ടക്കൈ എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഉരുൾപൊട്ടിയതാണ്. ആ ഉരുൾപൊട്ടലിൽ പതിനാല് പേര് ഒക്കെ ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ അത് പതിന്മടങ്ങായി വർദ്ധിച്ചു വരുന്നത് നാം കാണുകയാണ്. ഹിമാചൽ പ്രദേശിലും പല ഭാഗങ്ങളിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെയൊക്കെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അവരോട് നമുക്ക് സഹാനുഭൂതി പ്രവർത്തി പ്രകടിപ്പിക്കുകയും നമുക്കാവുന്ന തരത്തിലുള്ള നന്മകൾ സംഭാവനകളൊക്കെ ചെയ്യുകയും ചെയ്യാം. ആത്മീയ തലത്തിലും ഇതുപോലെയുള്ള അപകടസന്ധികൾ ഉണ്ടാകാറുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിലെ ലൂക്കാസ് സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ അശുദ്ധാത്മാവ് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നും തിരിച്ചു പോകുമ്പോൾ പുറത്തു പോയ അശുദ്ധാത്മാവ് വർദ്ധിത വീര്യത്തോടെ ഏഴിരട്ടിയായി തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ആത്മീയ തലത്തിലും ഉണ്ടാകുന്ന ദുരിതങ്ങൾ അതിനെയും കൂടി അതിജീവിക്കുവാൻ, അതിൽ നിന്ന് മോചനം നൽകുവാൻ വേണ്ടിയാണ് ഈശോ ലോകത്തിലേക്ക് വരുന്നത്. നമുക്ക് വചനഭാഗത്തേക്ക് കടക്കാം. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. നമുക്കറിയാം, കർത്താവായ ഈശോയുടെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന മേഖല വിമോചന മേഖലയാണ്. ഈശോ വിമോചകനാണ്. ശരീരത്തിന് സൗഖ്യം നൽകുന്ന കർത്താവ് ആത്മാവിനും സൗഖ്യം നൽകുന്നു. ഏതാണ്ട് എഴുപത്തിരണ്ട് രോഗശാന്തി പ്രവർത്തനങ്ങൾ കർത്താവ് നടത്തുമ്പോൾ അതിൽ ഒൻപതെണ്ണം എക്സോർസിസമാണ്, ഭൂതോച്ചാടനം. പിശാചിൻ്റെ പിടിയിൽ നിന്നും മനുഷ്യനെ മോചിപ്പിക്കുന്നു, തിന്മയുടെ പിടിയിൽ നിന്നും ആസക്തികളുടെയും പിടിയിൽ നിന്നും മോചിപ്പിക്കുന്ന ഈശോയാണ് നമ്മൾ കാണുന്നത്. പതിനൊന്ന് പതിനാലാം വാക്യത്തിൽ ഊമനായ പിശാച് ബാധിതനെ ഈശോ സുഖപ്പെടുത്തുമ്പോൾ അപ്പോൾ ഈശോയ്ക്കെതിരെ വലിയൊരു കുറ്റമാരോപിക്കുകയാണ് പ്രീശന്മാർ. അവർ ചിലർ പറഞ്ഞു, പിശാചുക്കളുടെ തലവനായ ബേൽസെബൂവിനെ കൊണ്ടാണ് ഇവൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. അപ്പോൾ ഈശോയ്ക്ക് പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ ശക്തിയുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഊമൻ സംസാരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നതാണ്. അപ്പോൾ കർത്താവിനെതിരായിട്ട് ഈശോ തന്നെ ഒരു സാത്താൻ സേവക്കാരനാണ്, സാത്താൻ്റെ സഹായിയാണ്, സാത്താൻ്റെ തലവൻ്റെ കൂട്ടാളിയാണ്. ഇത്രയും വലിയ ആരോപണം, എത്രമാത്രം ആത്മീയ അന്ധത ബാധിച്ചവരാണ് ഈശോയോട് ഈ ചോദ്യം ചോദിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈശോ പറയുകയാണ്, എന്താണ് ഞാൻ ചെയ്യുന്നത്? അന്തഛിദ്രമുള്ള രാജ്യം നശിക്കും. അതുകൊണ്ട് സാത്താൻ്റെ രാജ്യത്തിൻ്റെ തലവനോട് ഞാൻ കൂട്ടുനിന്നുകൊണ്ട് സാത്താനെ പുറത്താക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെ യുക്തിപരമായിട്ട് തന്നെ കർത്താവ് അതിനെ നേരിടുകയാണ്. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ വാസ്തവത്തിൽ രണ്ട് മാനങ്ങളതിലുണ്ട്. ഒന്ന്, കോന്ത്ര നത്തൂരാം, പ്രകൃതിയിൽ കാണുന്ന കാര്യങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കുവാനുള്ള ദൈവിക ശക്തിയുള്ള ദൈവപുത്രനാണ് അവിടെ നിന്ന് കാണിക്കുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ഒരുപക്ഷെ മന്ത്രവാദികൾക്കൊക്കെ സാധിക്കുമായിരിക്കും. അങ്ങനെയാണ് നമുക്ക് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട്. പക്ഷേ കർത്താവിൻ്റെ അത്ഭുതങ്ങളുടെ മറ്റൊരു പ്രത്യേകത കോൺത്ര പെക്കാത്തും, പാപങ്ങൾക്കും തിന്മകൾക്കും എതിരായിട്ടും ആണ് ഒരേ സമയം കർത്താവ് പ്രവർത്തിക്കുകയാണ്. കോന്ത്ര നത്തൂരാം, കോന്ത്ര പെക്കാത്തും. അപ്പോൾ ഈശോയെ കാണേണ്ടത് ഒരു സമഗ്ര വിമോചകനായിട്ടാണ്. ശരീരത്തിനും ആത്മാവിനും സൗഖ്യം നൽകുന്നവനാണ് കർത്താവ്. അങ്ങനെ കർത്താവിൻ്റെ ആ അത്ഭുതങ്ങൾ അത് ശരിയായി മനസ്സിലാക്കാതെ കർത്താവിനെ പോലും സാത്താൻ്റെ കൂട്ടാളിയായി ചിത്രീകരിക്കുന്ന ആ അന്ധത, ഈശോയെ മനസ്സിലാക്കാൻ സാധിക്കാതെ ഈശോയെ തിന്മയുമായിട്ട് ബന്ധപ്പെടുത്തി കാണാൻ പോകുന്ന ആ അന്ധത, അതിനെയാണ് കർത്താവ് ചോദ്യം ചെയ്യുന്നത്. ഈശോ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്? ഞാനിങ്ങനെ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ തന്നെ നിങ്ങളുടെ പുത്രന്മാർ ആരെക്കൊണ്ടാണ് അവയെ ബഹിഷ്കരിക്കുന്നത്? അപ്പോൾ അവരെ തന്നെ കർത്താവ് കുറ്റപ്പെടുത്തുകയാണ്. അവർ പലരും പിശാച് സേവക്കാരാണ്, അതിന് പോകുന്നുണ്ട് എന്ന് പറയുകയാണ്. തിന്മയുടെ ശക്തികളെ ആശ്രയിക്കാൻ അവർ പോകുന്നു എന്നും കർത്താവ് അവരോട് തിരിച്ചു പറയുകയാണ്. മറിച്ച് പതിനൊന്ന് ഇരുപത്, ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈശോ ദൈവത്തിൻ്റെ കരം കൊണ്ട് സൗഖ്യം നൽകുന്നു. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തെട്ടിന് സമാനമായ വാക്യം പറയുന്നത് ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. അപ്പം ദൈവാത്മാവ്, പരിശുദ്ധാത്മാവ്, അതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ദൈവകരം. പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകം പതിനെട്ട് പത്തൊമ്പതിൽ മന്ത്രവാദികൾ അവർ അവർ ഈ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന അഹറോനെയും മോശയും കണ്ടിട്ട് വടികൊണ്ടടിച്ചപ്പോൾ പേൻ പെരുകി. അവരെ കൊണ്ട് വീണ്ടും അടിച്ച് അവരെ കൊണ്ട് തിരിച്ച് മന്ത്രവാദം ചെയ്യുമ്പോൾ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഈ മന്ത്രവാദികൾ ഫറവോയോട് പറയുകയാണ്, പുറപ്പാട് എട്ട് എട്ട് പത്തൊൻപതിൽ ഇവരുടെ ഇവരുടെ ദൈവകരം ഇവരിൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നു ദൈവകരം പ്രവർത്തിക്കുകയാണ് എന്ന് മനസ്സിലാവുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ കരങ്ങൾ, ദൈവത്തിൻ്റെ കരങ്ങളാണ് ഈശോയുടെ കൈകൾ, കർത്താവിൻ്റെ കരങ്ങൾ. പരിശുദ്ധാത്മാവും ആ ദൈവകരമാണ്. ചില കുരിശുകളുടെ മുകളിൽ കരങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് കോട്ടയത്തുള്ള മാർത്തോമാ സ്ലീവായുടെ മുകളിൽ ഒരു വശത്ത് പ്രാവാണെങ്കിൽ മറുവശത്ത് കാണുന്നത് ഒരു ഒരു കൈയാണ്. അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവ് തന്നെയാണ്. ആ പരിശുദ്ധാത്മാവാണ് ഈശോയ്ക്ക് ഈശോയ്ക്ക് ജീവൻ നൽകിയത്, ഈശോ ഉയർപ്പിച്ചത് എന്നുള്ള ആ സന്ദേശം നൽകുകയാണ്. ദൈവകരം എന്ന് പറയുന്നത് കർത്താവിലൂടെ ആ ദൈവകരം പ്രവർത്തിക്കുകയാണ്. എന്നിട്ട് കർത്താവ് പറയുകയാണ്, ഒരു ശക്തൻ, ശക്തനായ ആൾ, ഇരുപത്തൊന്നാം വാക്യം, ശക്തൻ ആയുധധാരിയായി കാവൽ നിന്ന് വീട് കൊട്ടാരം സുരക്ഷിതമായി നിൽക്കും. പക്ഷെ അതിനേക്കാൾ ശക്തനായ ഒരാൾ വന്നാൽ അവൻ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ ആശ്രയിച്ചിരുന്ന ആയുധങ്ങൾ മറ്റവൻ അപഹരിക്കുകയും കൊള്ള മുതൽ ഭാഗിച്ചെടുക്കുകയും ചെയ്യും. എന്നിട്ട് ഭർത്താവ് പറയുകയാണ് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ, എന്നോടുകൂടി അല്ലാത്തവൻ എനിക്ക് എതിരാണ്, എന്നോടുകൂടി ശേഖരിക്കാത്തവൻ ചിതറിച്ച് കളയുന്നു. ഈശോ പറയുന്ന ഈ വാക്യം വാസ്തവത്തിൽ യഥാർത്ഥ ശക്തൻ ആരാണ്? ഈശോ ആണ് യഥാർത്ഥ ശക്തൻ. ഈശോ കാവൽ നിൽക്കുന്ന കൊട്ടാരങ്ങൾ, ഭവനങ്ങൾ, ജീവിതങ്ങൾ അത് സുരക്ഷിതമാണ്. എന്നോടുകൂടെ നിൽക്കണം, എന്നോടുകൂടി ശേഖരിക്കാത്തവൻ ചിതറിച്ച് കളയുന്നവനാണ്. അപ്പോൾ ഈശോ കാവൽ നിൽക്കുന്ന അവസ്ഥ അത് ജീവിതത്തിന് സുരക്ഷിതത്വം നൽകുന്നു. ആദിമസഭയിലുള്ള സഭാപിതാക്കന്മാരെ വിശുദ്ധ ജസ്റ്റിൻ, രക്തസാക്ഷിയായ ജസ്റ്റിൻ എ ഡി നൂറ്റി അൻപത്തി അഞ്ചിൽ അദ്ദേഹം എഴുതുന്നുണ്ട്, ഈ സത്യാരാധനയ്ക്ക് വിവ വിഘാതം സൃഷ്ടിക്കുന്ന പിശാചിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നത് ഈശോയാണെന്നാണ്. തിന്മയുടെ ശക്തികളെ ആരാധിക്കുന്ന ശക്തികളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കും. കർത്താവിനതിനുള്ള ശക്തിയുണ്ട്. ഒരിജൻ, സഭാപിതാവ് ഒരിജൻ പറയുന്നത്, ഈശോയിൽ വിശ്വസിക്കുന്നവന് ഒരു പിശാചിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. തിന്മയുടെ ശക്തി, കൂടോത്രങ്ങൾ, മന്ത്രവാദങ്ങൾ അവയൊന്നും നിങ്ങളെ കീഴ്പ്പെടുത്തുകയില്ല. തെർത്തുല്യൻ അതിലും മനോഹരമായിട്ടാണ് പറയുന്നത്. തെർത്തുല്യൻ പറയുന്നത് സോക്രട്ടീസ് മനുഷ്യരിലെ ഏറ്റവും വിജ്ഞാനിയും വിവേകിയുമായ മനുഷ്യനാണ്, ആദർശ പുരുഷനാണ്. പക്ഷേ ഈശോയുടെ, ക്രിസ്തുവിൻ്റെ ഒരു ശ്വാസം കൊണ്ട് തന്നെ പിശാചിനെ പിശാചുക്കളെ ചിതറിച്ച് കളയുവാൻ സാധിക്കുന്നു. സോക്രട്ടീസിന് അത് സാധിക്കുന്നില്ല. അപ്പം ഈ ഗ്രീക്ക് ചിന്തകരെക്കാളൊക്കെ വലിയവനാണ്, യഥാർത്ഥ ദൈവപുത്രനാണ് ഈശോ എന്ന് ഒരിജൻ പ്രസ്താവിക്കുകയാണ്. അപ്പോൾ എല്ലാ തിന്മയുടെ ശക്തികൾക്കുമെതിരായുള്ള പ്രതിരോധം തീർക്കുന്ന കാവലാൾ, പ്രതി പ്രതിവിധി ഈശോയാണ്. ഈശോയുടെ കൂടെ ആയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിവിധി. ഈശോയുടെ കൂടെ ആയിരിക്കുമ്പോൾ ഈശോയ്ക്കത് സാധിക്കുകയാണ്. അപ്പോൾ ഈശോ തിന്മയുടെ ശക്തികളെ മോചിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഈശോ വാസ്തവത്തിൽ മോചിപ്പിക്കുന്നത് വെറും വാക്കുകൊണ്ട് മാത്രമല്ല, തൻ്റെ ജീവൻ സമർപ്പിച്ചുകൊണ്ട് കർത്താവ് തിന്മയുടെ ശക്തികളെ മോചിപ്പിക്കുകയാണ്. ഇന്നത്തെ ലേ ഒന്നാം വായന ലേവായുടെ പുസ്തകം പതിനാറ് ഇരുപത് മുതൽ ഇരുപത്തെട്ട് വരെ, അതിൽ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയുന്നത് ഇരുപതാം വാക്യം മുതൽ, സമാഗമ കൂടാരത്തിനും ബലിപീഠത്തിനും വേണ്ടി പാപപരിഹാരം ചെയ്തതിന് ശേഷം ജീവനുള്ള കോലാടിനെ കൊണ്ടുവരണം. അതിൻ്റെ തലയിൽ കൈവച്ച് അഹറോൻ ഇസ്രായേൽ ജനങ്ങളുടെ എല്ലാ അകൃത്യങ്ങളും അക്രമങ്ങളും പാപങ്ങളും ഏറ്റുപറയണം. അപ്പോൾ ഈ പാപങ്ങളെല്ലാം ഈ കുഞ്ഞാടിൻ്റെ മേൽ കൈവച്ച് ഏറ്റുപറഞ്ഞ് അതിന്മേൽ ചുമത്തുന്നു. അതിനെ അതിനുശേഷം മരുഭൂമിയിൽ കുറ്റങ്ങൾ വഹിച്ചുകൊണ്ട് വിജനപ്രദേശത്തേക്ക് അത് പോകട്ടെ. ആടിനെ നയിക്കുന്നയാൾ അതിനെ മരുഭൂമിയിൽ ഉപേക്ഷിക്കണം. അലഞ്ഞു തിരിഞ്ഞ് മരുഭൂമിയിൽ ജനങ്ങളുടെ പാപങ്ങളുടെ ഭാരം വഹിച്ച് അത് ഇല്ല, അത് മരിക്കുകയാണ്, ചാകുകയാണ്. ഇരുപത്തിരണ്ടാം വാക്യത്തിൽ സ്കേപ്പ് ഗോട്ടെന്ന് പറയും, ബലിയാട്. വാസ്തവത്തിൽ ഈ ബലിയാട് ആരാണ്? യഥാർത്ഥ ബലിയാട്. തുടർന്ന് ബലിയെക്കുറിച്ച് തന്നെ പറയുന്നു, നമ്മൾ കേൾക്കുന്നു, വായിക്കുന്നുണ്ട്. യഥാർത്ഥ ബലിയാട് ഈശോ തന്നെയാണ്. ഈശോ തന്നെ തന്നെ ബലി അർപ്പിച്ചുകൊണ്ടാണ് തിന്മയുടെയും പാപത്തിൻ്റെ നാരകീയ ശക്തികളുടെയും ഒക്കെ ബന്ധനങ്ങളിൽ നിന്നും മനുഷ്യനെ മോചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള മോചനം മനുഷ്യന് സാധിക്കുന്ന ഈശോയിലൂടെയാണ്. അതിൻ്റെ ഒരു മെസ്സിയാനിക പ്രവചനമാണ് രണ്ടാമത്തെ വായനയിൽ നമ്മൾ കാണുന്നത്. ഏശയ്യ പതിനാല് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ അവിടെ പറയുന്ന വാക്കുകൾ അത് ബാബിലോൺ രാജാവിനെക്കുറിച്ചാണ്. ബാബിലോൺ രാജാവ് സകല പ്രൗഢിയിലും അവൻ ജീവിക്കുകയാണ്. പക്ഷേ അവൻ അവൻ തകർന്ന തരിപ്പണമായി വീഴും എന്ന് പറയുകയാണ്. ഉഷസ്സിൻ്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, പതിനാല് പന്ത്രണ്ട്, എങ്ങനെ ആകാശത്തു നിന്ന് നീ വീണു? ജനതകളെ കീഴടക്കിയിരിക്കുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടി വീഴ്ത്തി? നീ തന്നെത്താൻ പറഞ്ഞ്, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, ഉന്നതത്തിൽ ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്കുപരി എൻ്റെ സിംഹാസനം സ്ഥാപിക്കും. പക്ഷേ നീ ഇന്ന് പാതാളത്തിൻ്റെ അഗാധത്തിലേക്ക് തള്ളിയിടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആകാശത്തു നിന്നും താഴെ വീണ് പ്രഭാത നക്ഷത്രം, അതാണ് ഏശയ്യ പതിനാല് പന്ത്രണ്ട്. ലൂക്ക പത്ത് പതിനെട്ടിൽ ഈശോ പറയുന്നുണ്ട്, സാത്താൻ ഇടിമിന്നൽ പോലെ ആകാശത്തും വീഴുന്നത് ഞാൻ കണ്ടു. അവർ മെസ്സാനിക പ്രവചനമാണ്. ഈ തിന്മയുടെ ശക്തികൾ, സിംഹാസനാരൂഢരായി നിന്ന് ജനങ്ങളെ അടിച്ചമർത്തുന്ന ശക്തികൾ, അവയെല്ലാം നാളെ താഴെ വീഴും എന്ന് പറയുകയാണ്. വെളിപാടിൻ്റെ പുസ്തകം രണ്ട് ഇരുപത്തെട്ടിൽ അത് പറ എടുത്തു പറയുകയാണ്.
തിയത്രയിലെ സഭയ്ക്ക് പ്രഭ പുലർകാല നക്ഷത്രം അവന് ഞാൻ തിരിച്ചു നൽകും. അപ്പോൾ യഥാർത്ഥ നക്ഷത്രം അത് ദൈവികമായ ആ പ്രഭ, അത് കർത്താവ് തിരിച്ചു തരും. അപ്പോൾ ഈശോയെക്കുറിച്ചുള്ള ആ പ്രവചനം യെശയ്യാ പ്രവചനമാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗത്ത് അശുദ്ധാത്മാവിൻ്റെ തിരിച്ചു വരവ് നമ്മൾ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഇരുപത്തിനാല് വരെ മുതൽ. അശുദ്ധാത്മാവ് ഒരുവനിൽ വിട്ടുപോകുമ്പോൾ പല സ്ഥലങ്ങൾ തേടി ആശ്വാസം തേടി അലഞ്ഞ് അവർ അത് പറയും, ഇറങ്ങിപ്പോയ ഭവനത്തിലേക്ക് തന്നെ തിരിച്ചു വരും, ഞാൻ തിരിച്ചു വരും എന്ന് പറയുകയാണ്. ഇത് മനുഷ്യ മനസ്സിൻ്റെ, മനുഷ്യാന്തരാത്മാവിൻ്റെ ഉൾ ഉള്ളുകൾ, ആന്തരിക തലങ്ങൾ നിർദ്ധാരണം ചെയ്തുകൊണ്ട് ഈശോ പറയുന്നൊരു സത്യമാണ്. എന്താണ്? തിന്മയുടെ ശക്തി തിരിച്ചു പോ തിരിച്ചു പോയി, പക്ഷേ പതിന്മടങ്ങ് ശക്തിയോടെ അവൻ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. നാം ജാഗ്രതയോടെ ഇരിക്കണമെന്ന് ഈശോ സൂചിപ്പിക്കുകയാണ്. ഇറങ്ങിപ്പോകുന്ന ഭവനത്തിലേക്ക് ഞാൻ തിരിച്ചു ചെല്ലും. തിരിച്ചു വരുമ്പോൾ വീട് അടിച്ചു വാരി സജ്ജീകരിക്കപ്പെട്ടതായി കാണും. അപ്പോൾ പോയി തന്നെക്കാൾ ദുഷ്ടരായ മറ്റ് ഏഴ് അശുദ്ധാത്മാക്കളെ കൂടെ കൊണ്ടുവന്ന് അവിടെ പ്രവേശിച്ച് വാസമർപ്പിക്കുന്നു. അങ്ങനെ മനുഷ്യൻ ആ മനുഷ്യൻ്റെ സ്ഥിതി ആദ്യത്തേക്കാൾ മോശമായി തീരുന്നു. അപ്പം ഈശോ, വിമോചകനായ ഈശോ തരുന്നൊരു മുന്നറിയിപ്പാണിത്. കർത്താവിൽ നിന്ന് മോചനം പ്രാപിച്ചെങ്കിലും ആ വിമോചനത്തിൽ ജീവിക്കണം. ആ ജീവിച്ചില്ലെങ്കിൽ നമ്മൾ ആ വീട് അടിച്ചു വാരിയ ആ മനുഷ്യനെ പോലെയാകും. ശക്തിന്മയുടെ ശക്തികൾ തിരിച്ചു വരുന്നു, ഏഴ് പേരെ കൂടെ കൊണ്ടുവരുന്നു. അങ്ങനെയാണ് പിന്നീട് സഭയുടെ ചിന്തകളിൽ പ്രത്യേകിച്ച് ആധ്യാത്മിക ആചാര്യന്മാർ ഏഴ് മൂലപാപങ്ങളെന്ന് പറയുന്നുണ്ട്. പൗരസ്ത്യ സഭകളിൽ എട്ട് ലോഗിസ്മോയി, എട്ട് തിന്മയുടെ ചിന്തകൾ. അതാണ് എവാഗ്രിയസ് പോന്തസ് മുന്നൂറ്റി മുപ്പത്തൊമ്പതിൽ കാലം ചെയ്ത ആ മഹാനായ ആത്മീയ ആചാര്യൻ പറയുന്നത്. ഭോജനപ്രിയം, അശുദ്ധി, അത്യാർത്തി, വിഷാദം, കോപം, മാന്യം, ഡംബ്, അഹങ്കാരം, ഇവയൊക്കെയാണ് ഈ ഏഴ് അടിസ്ഥാന പാപ ചിന്ത, എട്ട് ചിന്തകൾ. അപ്പം അങ്ങനെയുള്ള ഒരു ചിന്ത നമുക്ക് പൗരസ്ത്യ വിജ്ഞാനത്തിൽ കാണാൻ സാധിക്കും. പൗര പാശ്ചാത്യ സഭയിലാണെങ്കിൽ പറയുന്നത് ഏഴ് മൂലപാപങ്ങൾ. അപ്പോൾ ഈ തിരിച്ചു വരുന്ന ശുദ്ധാത്മാക്കൾ എന്ന് പറയുന്നത് നിൻ്റെ പേരെന്താണെന്ന് അശുദ്ധാത്മാവിനോട് ചോദിക്കുമ്പോൾ മർക്കോസിൻ്റെ അഞ്ച് ഒൻപതിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ലെഗിയോൻ. ഒന്നല്ല, ലെഗിയോൻ എന്ന് പറഞ്ഞാൽ ആയിരങ്ങളുള്ള ഒരു സംഘമാണല്ലോ, റോമൻ പടയാളികളുടെ സംഘമാണ് ലീജിയൻ. ഇവിടെ തിന്മയുടെ ശക്തികൾ തിരിച്ചു വരാതിരിക്കുവാൻ ജാഗ്രത പാലിക്കണം. പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, ചിലരൊക്കെ ചികിത്സകൾ നടത്തി, ധ്യാനങ്ങൾ നടത്തി, പലതരത്തിലുള്ള ആസക്തികളിൽ നിന്ന് മോചനം പ്രാപിച്ച്, മദ്യാസക്തിയിൽ നിന്നൊക്കെ മോചനം പ്രാപിച്ചിട്ട് തിരിച്ചു വരും. പക്ഷെ പിന്നീട് അവർ വീണു പോകുന്നു. കൂട്ടുകാരുടെ സമ്മർദ്ദം മൂലമോ പല കാരണം കൊണ്ട് വീണു പോകുന്നു. വീണു പോകുമ്പോഴുള്ള അവസ്ഥ എന്താണ്? അവർക്ക് ഈ ആൽക്കഹോൾ ടോളറൻസ് എന്ന് പറയും. അപ്പോൾ വീണ്ടും വീണ്ടും കഴിക്കുവാനുള്ള പ്രവണത അവർക്ക് ലഭിക്കുന്നു. അവരതിൻ്റെ അതിൻ്റെ മദ്യസഹിഷ്ണുത, മദ്യ ആസക്തിയിലേക്കും അടിമത്തത്തിലേക്കും വീണു പോവുകയാണ്. അപ്പോൾ ഈ കീടനാശിനികൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് കീടങ്ങൾക്ക് ഈ പെസ്റ്റിസൈഡ് റെസിസ്റ്റൻസ് എന്ന് പറയും, കീട കീടനാശിനി പ്രതിരോധം ഉണ്ടാകുമെന്ന് പറഞ്ഞതുപോലെ തിന്മയിൽ വീണ് കിടക്കുന്ന മനുഷ്യൻ കൂടുതൽ തിന്മയിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗ്രതയോടുകൂടിയിരിക്കണം. കർത്താവ് നമ്മുടെ ഭവനം കാക്കണം. ആ അവസ്ഥ വരണം. ഇന്നത്തെ സുവിശേഷം തുടങ്ങുന്നത് ഒരു മൂകൻ ഊമൻ അവൻ സംസാരിക്കുന്നു. ഈശോ അത്ഭുതം പ്രവർത്തിച്ചു, തിന്മയുടെ ശക്തി എടുത്തു മാറ്റി. പലപ്പോഴും ചില ആളുകൾ ചിലരോട് മിണ്ടാതിരിക്കുന്നു, ചിലരോട് നമ്മൾ മൂകരാണ്. കാരണം എന്താണ്? അവരുടെ വൈരാഗ്യമാണ്, അവരുടെ എതിർപ്പാണ്. അപ്പം അങ്ങനെയുള്ള തിന്മയുടെ പലതരത്തിലുള്ള ശക്തികൾ നമ്മളെ വേട്ടയാടും. അതൊന്നും ഉണ്ടാകാതെ നമ്മുടെ ഭവനത്തിന്, ജീവിതമാകുന്ന ഭവനത്തിന് കാവൽ നിൽക്കുവാൻ ശക്തനായ ആ കാവലാളാണ് ഈശോ മിശിഹ. അതുകൊണ്ട് ഈശോ നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുമ്പോൾ, അവിടുത്തെ കരം നമ്മെ സ്പർശിക്കുമ്പോൾ നമുക്ക് തിന്മയുടെ ശക്തികളിൽ നിന്നുള്ള മോചനം ലഭിക്കും. ജാഗ്രതയോടുകൂടി ആ മോചനത്തിൽ, ആ ശുദ്ധിയിൽ നമ്മൾ വ്യാപരിക്കണം. തിന്മയുടെ ശക്തി നമ്മളിൽ ഒരിക്കലും തിരിച്ചു വരാൻ ഇടയാകരുത്. അങ്ങനെ തിരിച്ചു വരുന്ന ശക്തികളെക്കുറിച്ചാണ് ഇന്നത്തെ ലേഖനത്തിൽ യൂദാ ലേഖനത്തിന് പ്രത്യേകമായിട്ട് പറയുന്നത്. അവരെന്തൊക്കെയാണ്? അവർ പലതരത്തിൽ വിശദീകരിക്കുകയാണ്. അവർ കാറ്റിനാൽ തുരത്തപ്പെടുന്ന ജലശൂന്യമായ മേഘമാണ്, ഉണങ്ങി കടപുഴകിയ ഫലശൂന്യമായ ശരത്കാല വൃക്ഷം പോലെയാണ് പതിമൂന്നാം വാക്യം. അവർ ഉന്മത്ത തരംഗങ്ങളാണ്, ലജ്ജയുടെ നുരമുയർത്തുന്ന ഉന്മത്ത തരംഗങ്ങൾ. നാലാമത് വഴിതെറ്റിപ്പോകുന്ന നക്ഷത്രങ്ങളാണ്. നമ്മളൊന്ന് നക്ഷത്രങ്ങളെക്കുറിച്ച് പല ഭാഗങ്ങളും വായിച്ചു കേട്ടല്ലോ. അവർക്ക് വേണ്ടി അന്ധകാര ഗർത്തങ്ങൾ എന്നേക്കും തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. മഹിമയണിഞ്ഞവരെ പോലും നിന്ദിക്കുന്നു. പ്രധാന ദൂതനായ മിഖായലിൻ്റെ ശരീ ശരീ മിഖായൽ മോശയുടെ ശരീരത്തെപ്പറ്റി പിശാചിനോട് തർക്കിച്ച കാര്യമൊക്കെ പറയാം. അപ്പം മഹിമയണിഞ്ഞവരെ നിന്ദിച്ച ഈ ഫരിസേയരെ പോലെ ഈശോയെ ഈശോയിൽ കുറ്റമാരോപിച്ച് പൈശാചികത ആരോപിച്ചവരെ പോലെയുള്ള ആ അവസ്ഥ, തിന്മയുടെ അവസ്ഥ, അതിൻ്റെ സ്വാധീനത്തിൽ നിന്നെല്ലാം മോചനം പ്രാപിക്കുവാൻ, അങ്ങനെ അടിച്ചുവാരി വീട് പോലെ നമ്മുടെ ഹൃദയം എപ്പോഴും വിശുദ്ധമായി സൂക്ഷിക്കുവാൻ ഈ ഇന്നത്തെ തിരുവചനങ്ങൾ നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. ആ തിന്മയുടെ ശക്തികളിൽ നിന്നെല്ലാം മോചനം പ്രാപിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മളിൽ കൂടുതൽ സൗമനസ്യവും സഹായ മനോഭാവവും എല്ലാം ഉളവാകുവാൻ ഈ ദുരന്ത കാലത്ത് കൂടുതൽ പാവങ്ങൾക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുവാനും ഉള്ള ഹൃദയവിശാലത ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ചിന്തകൾ അവസാനിപ്പിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.